രാജ്യാന്തര തലത്തിൽ ഇന്ത്യൻ ക്യാമ്പസുകൾ തുടങ്ങുക എന്നത് ഒരു കാലത്തൊരു സ്വപ്നമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. I I T ഡൽഹിയുടെ ആദ്യത്തെ രാജ്യാന്തര ക്യാമ്പസ് അബുദാബിയിൽ തുറന്നിരിക്കുകയാണ്. അബുദാബി കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായിട്ടുള്ള Sheikh Khalid Mohammed bin Zayed Al നഹ്യാനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ ആദ്യ ബാച്ചിനെയും അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗതം ചെയ്തു. അൻപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ആദ്യ ബാച്ചിലുള്ളത്. എമിറേറ്റിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ടുള്ള ഖലീഫ സർവകലാശാല, Mohammed bin Zayed University of Artificial Intelligence, Sorbonne University Abu Dhabi, Zayed സർവകലാശാല എന്നിവയുമായി സഹകരിച്ചായിരിക്കും പുതിയ ക്യാമ്പസ് പ്രവർത്തിക്കുക. ഗവേഷണം, വിദ്യാഭ്യാസ പരിപാടികൾ, സെമിനാറുകൾ, ഇന്റേൺഷിപ്പ്, ശില്പശാലകൾ തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഈ സഹകരണം. അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പും I I T ഡൽഹിയും തമ്മിൽ കഴിഞ്ഞ ജൂലൈയിലാണ് I I T Abu Dhabi campus സ്ഥാപിക്കുന്നതിനുള്ള ധാരണയിലെത്തിയത്. ഇപ്പോഴിതാ ക്യാമ്പസ് ഉദ്ഘാടനം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗത്തെ കുതിപ്പായി കാണാവുന്നതാണ്.